ഫൈസലും ഷാഹിനയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. അവർ തമ്മിൽ വളരെയധികം സ്നേഹത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എല്ലാ ദമ്പതിമാരെയും പോലെ കൊച്ചു കൊച്ചിണക്കങ്ങളും പിണക്കങ്ങളും മാത്രമേ അവരുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നുള്ളൂ. പാചകം ചെയ്യാൻ ഫൈസലിനും വളരെയധികം താല്പര്യമായിരുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം അവനും അവളോടൊപ്പം കൂടെ കൂടുമായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവനൊരു തമാശ പോലെ പറഞ്ഞു, നിനക്കിവിടെ ജോലികളൊക്കെ ഇപ്പോൾ ഒരുപാട് കൂടുതലാണല്ലേ? ഞാനൊരു കല്യാണം കൂടെ കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. നിനക്കൊരു സഹായമാവുമല്ലോ. അവൻ അത്രയും പറഞ്ഞ ശേഷം ഒന്ന് ചിരിച്ചു. അവളും അതൊരു തമാശ പോലെ ഫൈസലിനോട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾ വേഗം കെട്ടിക്കോ, എനിക്കൊരു കൂട്ട ആവശ്യമുണ്ട്. അങ്ങനെ കളിച്ചിരികളും പാചകവും തമാശകളുമൊക്കെയായി ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടെ പലതവണ തമാശ രൂപത്തിൽ അവന്റെ നാവിൽ നിന്നും വിവാഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ കേട്ടു. അവളും ആദ്യമൊക്കെ അവൻ തമാശ പറയുകയായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ ഒരു ദിവസം അവൻ അവളോടൊന്ന് പുറത്തേക്ക് പോകാനായി ഒരുങ്ങി വരാനായി ആവശ്യപ്പെട്ടു. നിന്നെ കാണാനായി രണ്ടുപേർ കാത്തിരിക്കുന്നുണ്ടെന്നും അവരോട് ഞാൻ പറയുന്നത് പോലെ നീ മറുപടി പറയണമെന്നും ഷാഹിനയോട് ഫൈസൽ ആവശ്യപ്പെട്ടു. എന്താണിക്കാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ വ്യക്തമായി പറയൂ. നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്നോട്. അവൾ പരിഭവം പോലെ അവനോട് പറഞ്ഞു, അതെ, നിന്നോട് പറയുവാൻ തന്നെയാണ് പോകുന്നത്. നിന്നോട് മറച്ചു വച്ചിട്ട് ഇനി ഒരു കാര്യവുമില്ല. നിന്റെ അനുവാദത്തോടെ വേണം ഇത് നടക്കാൻ. നീയും എൻ്റെ കൂടെ എന്നും ഉണ്ടാവും എന്ന വാക്കെനിക്ക് വേണം. അവൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഏകദേശ ധാരണ കിട്ടിയ അവൾ അമ്പരപ്പോടെ ഫൈസലിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഒട്ടും തന്നെ കുലുക്കമില്ലാതെ നിൽക്കുകയാണ്. ഷാഹിന, നിനക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാം. നമ്മുടെ ബിസിനസ്സൊക്കെ ഇപ്പൊ വളരെ മോശമായിട്ടാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു നല്ല കാലം വരുമ്പോൾ നീ എൻ്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഒന്ന് സമാധാനമായിട്ട് കേൾക്കണം. ഞാൻ മറ്റൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ഒഴിവാക്കുകയൊന്നുമില്ല. നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഷാഹിന ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അവൾ ശബ്ദം പോലും പുറത്തേക്ക് വരാനാകാതെ സ്തബ്ധയായി അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. നമ്മുടെ ബിസിനസ് വളരെയധികം നഷ്ടത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ സുലൈമാൻ സാഹിബിനെ കാണാനായി പോയി. അവിടെ വെച്ചാണ് ഞാൻ റിഫയെ ആദ്യമായി കാണുന്നത്. സുലൈമാൻ സാഹിബിന്റെ മകളായിരുന്നു റിഫ. അദ്ദേഹമായിരുന്നു എൻ്റെ ബിസിനസ്സിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും മറ്റു സഹായങ്ങളുമൊക്കെ നൽകിയത്. ഞാൻ ഓരോ ആവശ്യങ്ങൾക്കായി പലപ്പോഴായി അവിടേക്ക് പോകുമ്പോൾ ഞങ്ങൾ തമ്മിൽ വീണ്ടും കാണാനിടയായി. അങ്ങനെ ഞങ്ങൾക്കിടയിലൊരു സൗഹൃദമുണ്ടായി. ആ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയത് എപ്പോഴാണെന്ന് ഞങ്ങൾ പോലും അറിഞ്ഞിരുന്നില്ല. ഷാഹിന നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. അവൻ പറയുന്നതൊന്നും അവൾക്ക് കേൾക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് അവളുടെ സമനില തെറ്റിപ്പോകുമോ എന്ന് പോലും തോന്നി.
ഇത്രയും നാൾ താൻ ജീവനെപ്പോലെ കണ്ട് സ്നേഹിച്ച മനുഷ്യൻ ഇന്ന് അയാൾക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്, താനതിനുള്ള സമ്മതം നൽകണമെന്നും പറഞ്ഞാൽ എങ്ങനെയാണ് കഴിയുക? ഒരിക്കലുമില്ല, ഒരിക്കലും ഞാനിതിന് സമ്മതിക്കില്ല. ഇതിലും ഭേദം നിങ്ങൾ എന്നെ അങ്ങ് കൊന്നുകളയുന്നതായിരുന്നു എന്നൊരായിരം വട്ടം അവളുടെ മനസ്സിൽ പറഞ്ഞു. പക്ഷേ അവൾക്ക് ഒരു വാക്കുപോലും പുറത്തേക്ക് വന്നില്ല. അവൾ മൗനമായി എല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് റിഫയുടെ മാതാപിതാക്കളെ കാണാനാണ്. അവർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവരുടെ ഒറ്റ മകളാണ്. അവർക്കുള്ള സമ്പത്ത് മുഴുവനും അവൾക്കുള്ളതാണ്. അവളെ ഞാൻ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കും കൂടെയുള്ളതാണ്. നീ എന്നെ ചതിക്കരുത്. അവരെങ്ങനെയൊക്കെ ചോദിച്ചാലും നിനക്ക് പൂർണ്ണ സമ്മതമാണ് ഈ വിവാഹത്തിനെന്ന് നീ അവരോട് പറയണം. ഫൈസലിന്റെ ശബ്ദത്തിന് അപ്പോൾ ഒരു ഭീഷണിയുടെ സ്വരമുണ്ടായിരുന്നു എന്നവൾക്കൊരു സംശയം തോന്നി. അവർ അങ്ങനെ പുറപ്പെട്ടു റിഫയുടെ മാതാപിതാക്കളെ കാണാനായി. ഫൈസലും ഷാഹിനയും വളരെയധികം സന്തോഷത്തോടെ അകത്തേക്ക് കയറി ചെന്നു. റിഫയുടെ മാതാപിതാക്കൾ അവരെ വളരെയധികം സ്നേഹത്തോടെയും ആദരവോടെയും അകത്തേക്കിരുത്തി. ഷാഹിനയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. അവൾ വളരെ സമാധാനപൂർവ്വം അവർ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞു. റിഫ അവർക്കൊറ്റ മകളാണെന്നും അവളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവരീ വിവാഹത്തിന് സമ്മതിച്ചതെന്നും അവർ ഷാഹിനെ അറിയിച്ചു. മറ്റൊരു പെൺകുട്ടിയുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഒരിക്കലും അവരുടെ മകൾക്കൊരു ജീവിതം വേണ്ട എന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ഫൈസലിന്റെ ഭീഷണി പോലെയുള്ള ആ ഒരു ശബ്ദം അവളുടെ ചെവികളിൽ മുഴങ്ങിക്കേട്ടു. അവൾ പറഞ്ഞു, എൻ്റെ ഫൈസലിക്ക് ആഗ്രഹിച്ചതല്ലേ, അത് നടന്നോട്ടെ, എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മുന്നിലിരുന്നു. പിന്നീടങ്ങോട്ട് ഫൈസലിന്റെയും റിഫയുടെയും വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. ഫൈസൽ വളരെയധികം സന്തോഷവാനായിരുന്നു. റിഫയുടെ വീട്ടുകാരോട് ഷാഹിന പരിപൂർണ സമ്മതം അറിയിച്ചത് ഫൈസലിന് ഒരു വലിയ സന്തോഷം തന്നെയായിരുന്നു. റിഫയെ വിവാഹം ചെയ്യുന്നതോടുകൂടി അവനിലേക്ക് വന്നു ചേരുന്ന സ്വത്തിനോടും പണത്തിനോടുമുള്ള ആർത്തിയായിരുന്നു അവന്റെ ഉള്ളിൽ ആ സമയം. ഷാഹിനയുടെ ഉള്ളു നീറുന്നതറിയാതെ അവൻ റിഫയെ കിനാവ് കണ്ടുറങ്ങി. എത്ര പെട്ടെന്നാണ് ഒരു പുരുഷന്റെ മനസ്സ് മാറുന്നത്. മറ്റൊരു സുന്ദരിയെ കണ്ടപ്പോൾ തന്റെ ഭാര്യയെ ഒന്നിനും കൊള്ളാത്തവളാക്കി കളഞ്ഞല്ലേ അവൻ. ഷാഹിന ചിന്തിച്ചു, എത്രയോ സന്തോഷകരമായിരുന്ന കുടുംബജീവിതമായിരുന്നു തങ്ങളുടേത്. എത്ര പെട്ടെന്നാണ് എല്ലാം ഇല്ലാതായത്. പിന്നീട് അങ്ങോട്ടുള്ള സമയങ്ങൾ മുഴുവനും റിഫയും ഫൈസലും അവരുടെ വിവാഹ ഒരുക്കങ്ങളിലായിരുന്നു. ഷാഹിനയാകട്ടെ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടാനായി ശ്രമിച്ചു. ഫൈസലിന്റെ നിർബന്ധപ്രകാരം അവളും അവന്റെ രണ്ടാം വിവാഹത്തിൽ പങ്കെടുക്കാൻ നിർബന്ധിതയായി. ഒരു പെണ്ണിനൊരിക്കലും താങ്ങാൻ കഴിയാത്ത ഒരു കാഴ്ച അവൾ കണ്ടു നിൽക്കാൻ ബാധ്യസ്ഥയായി. മറ്റുള്ളവരുടെ പുച്ഛവും പരിഹാസവും കലർന്ന ചിരിയും നോട്ടവും അവളിലേക്കെത്തുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതെ, തൻ്റേത് മാത്രമായിരുന്ന തൻ്റെ ഭർത്താവ് ഇന്ന് മറ്റൊരു സ്ത്രീക്ക് കൂടി പങ്കുവെക്കപ്പെട്ടിരിക്കുന്നു. ഷാഹിനയ്ക്കത് താങ്ങാനായില്ല. ഷാഹിനയ്ക്കെന്നല്ല, ലോകത്തിലൊരു സ്ത്രീകൾക്കും ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി പങ്കുവെക്കാൻ ഒരിക്കലും താല്പര്യപ്പെടില്ല.
അവൾ മറ്റെന്തും സഹിക്കും. ഷാഹിന ഫൈസലിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ വളരെയധികം സന്തോഷവാനാണ്. എന്തിനാണ് താനിനിയും ആ സന്തോഷമില്ലാതാക്കാൻ ഇവിടെ നിൽക്കുന്നത് എന്നവൾ ചിന്തിച്ചു. താനങ്ങ് ഉരുകി ഇല്ലാതായി പോയിരുന്നുവെങ്കിൽ ഒരു നിമിഷം ഷാഹിന ചിന്തിച്ചു പോയി. തന്റെ പ്രാണന്റെ പാതിയായി കണ്ട ഭർത്താവ് ഇന്ന് മറ്റൊരു സ്ത്രീക്ക് സ്വന്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തിനാണ് താനിവിടെ നിൽക്കുന്നത്? അതിൽ അർത്ഥമില്ല എന്നവൾക്ക് തോന്നി. വിവാഹ ദിവസം റിഫയുടെ വീട്ടിലായിരുന്നതിനാൽ അവൾ ഒറ്റപ്പെട്ട പോലെ ഒരിടത്ത് പോയിരുന്നു. ബന്ധുക്കളെല്ലാവരും പലയിടങ്ങളിലായി കൂട്ടം കൂടിയിരുന്ന് തന്നെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതാണ് ഫൈസലിന്റെ ആദ്യ ഭാര്യ, റിഫയ്ക്ക് ഈ രണ്ടാം കെട്ടുകാരനെ മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെയുള്ള അവരുടെ കമന്റുകൾ അവൾ കേൾക്കാൻ പാകത്തിനായിരുന്നു. അവൾ അതൊന്നും കേൾക്കാത്തതായി ഭാവിച്ചുകൊണ്ട് അവിടെ നിന്നും മാറിപ്പോയി. അപ്പോഴേക്കും റിഫയുടെ ഒരു അമ്മായി വന്ന് ഷാഹിനയുടെ കയ്യിലേക്കൊരു പാൽ ഗ്ലാസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ റിഫയുടെ കയ്യിൽ കൊടുത്ത് മുറിയിലേക്ക് പറഞ്ഞു വിട്. ഇതുപോലെ ഒരു നശിച്ച നിമിഷം ഒരു പെണ്ണിന്റെയും ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റിഫയുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്ത ശേഷം ഫൈസലിന്റെ മുറിയിലേക്ക് അവളെ പറഞ്ഞു വിട്ടു. റിഫയ്ക്ക് മഹർ ചാർത്തിയതിനു ശേഷം പുറത്തേക്ക് പോലും കാണാതിരുന്ന ഫൈസലിനെ അവൾ അവിടെയെല്ലാം തിരഞ്ഞു. അവർ സന്തോഷമായി ജീവിക്കട്ടെ, താൻ ഇനി എന്തിന് എന്നൊരു ചോദ്യം ഷാഹിനയുടെ ഉള്ളിലുണ്ടായി. അവൾ എങ്ങോട്ടെന്നില്ലാതെ ആ രാത്രി അവിടെ നിന്നും ഇറങ്ങി നടന്നു. അവൾ ചിന്തിച്ചു, തൻ്റെ ഭർത്താവിന് ആരോരുമില്ലാത്തവളായതുകൊണ്ടാണ് തന്നോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കാൻ മനസ്സ് വന്നത്. താൻ സ്നേഹിച്ചിരുന്നതിൻ്റെ ഒരംശമെങ്കിലും അദ്ദേഹം എന്നെ സ്നേഹിച്ചിരുന്നോ എന്നവൾ ചിന്തിച്ചുകൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ നടന്നു. ഇല്ല, ഒരിക്കലും ഫൈസൽ ഷാഹിനെ സ്നേഹിച്ചിരുന്നില്ല. അങ്ങനെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവും മറ്റൊരു സ്ത്രീയെ മോശമായൊരു കണ്ണുകൊണ്ട് പോലും നോക്കില്ല. ഒരിക്കലും മറ്റൊരു സ്ത്രീയോടും ഇഷ്ടം തോന്നില്ല. ഇതുപോലെ ഒരുപാട് ഷാഹിനയും ഫൈസലും നമ്മുടെ ലോകത്തുണ്ട്. പ്രതികരിക്കാൻ പോലും ആകാത്ത എത്രയോ സ്ത്രീ ജന്മങ്ങൾ. ഈ കഥ അവർക്കായി സമർപ്പിക്കുന്നു. കഥ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.